ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ പെട്ടെന്ന് എങ്ങനെ കുറച്ചെടുക്കുക എന്നുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ നമുക്ക് ഹൈ ആയിട്ട് ഷുഗറൊക്കെ നിൽക്കുന്നവർക്ക് ഈ ടിപ്സ് ചെയ്താൽ മതി. വെറും 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഷുഗറിൻ്റെ ലെവൽ കുറക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഷുഗർ കുറക്കുന്നത് ഇഞ്ചിയും ഉലുവയും കൊണ്ടാണ്. അപ്പോൾ ഉലുവ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഷുഗറിൻ്റെ ലെവലൊക്കെ വളരെ നന്നായിട്ട് കുറക്കുന്നൊരിതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇഞ്ചി ഉലുവയൊക്കെ നമ്മുടെ ഷുഗറിന് ഏറ്റവും നല്ലതാണ്. പക്ഷേ അതിൻ്റെ മെഷർമെൻറ്റ് മാത്രം നമുക്കറിയില്ല. അപ്പോൾ ഈ രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഷുഗർ ലെവൽ കുറച്ച് പിന്നെ മെഡിസിനിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഞ്ചി കൊണ്ടുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഷുഗർ കുറയ്ക്കാനുള്ള ഒരു ടിപ്സാണിത്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവർക്കും ഷുഗറാണല്ലേ? ആര് ചോദിച്ചാലും എല്ലാവർക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും നമുക്ക് ഷുഗറാണ്, എവിടെ ചോദിച്ചാലും. അപ്പം അതിനൊക്കെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം മെഡിസിൻ എടുക്കും എല്ലാവരും. പക്ഷേ കുറച്ചൊക്കെ ഷുഗർ ഉള്ളെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മെഡിസിൻ ഇല്ലാണ്ട് തന്നെ നമുക്കിത് മാറ്റിയെടുക്കാം. അപ്പോൾ അതിനൊക്കെ കുറച്ച് ഹോം മെയ്ഡായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മതി നമുക്ക്. അതിലൊന്നാണ് നമ്മുടെ ഇഞ്ചി. അപ്പോൾ ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് 3 ദിവസം കഴിക്കേണ്ടതേ ഉള്ളൂ. അപ്പം തന്നെ നമുക്കിത് റിസൾട്ട് അറിയാൻ പറ്റും. ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ പോയി നമ്മുടെ ഷുഗർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല വ്യത്യാസമായിരിക്കും. അതായത് ഒരു 400ഒക്കെ ഉള്ള ഷുഗർ നമ്മുടെ അങ്ങ് കുറഞ്ഞ് ഒരു 100 80 വരെയും വരും. അപ്പം അതുപോലെ നല്ലൊരു ടിപ്സാണിത് ഈ ഇഞ്ചി കൊണ്ട്. അപ്പം ഇഞ്ചി മാത്രമല്ല, ഇതിലോട്ട് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടിയുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ ഉലുവ. ഇതാണ്. ഇത് രണ്ടും കൂടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഇന്നത്തെ ഒരു ടിപ്സ്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഷുഗർ കുറയാൻ ഏറ്റവും നല്ല സാധനമാണ് നമ്മുടെ ഉലുവ. അപ്പോൾ ഉലുവയും നമ്മുടെ ഇഞ്ചിയും കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് നമ്മൾ ഇപ്പോൾ ഉലുവയൊക്കെ വെള്ളത്തിലിട്ടൊക്കെ എല്ലാവരും വെള്ളമൊക്കെ കുടിക്കാറുണ്ട് ഷുഗർ കുറയാനൊക്കെ. പക്ഷേ അതൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ അധികം എഫക്റ്റ്, ചിലവർക്കൊക്കെ എഫക്റ്റ് ചെയ്യും, ചിലവർക്കൊന്നും ഇത് എഫക്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുള്ള ഒരു റെമഡിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് ഇത് രണ്ടും ചേർന്ന് വേണം നമ്മൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒത്തിരി ഷുഗറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഒരു 3 ദിവസം ഒന്ന് കഴിച്ചു നോക്കുക. എന്നിട്ട് അപ്പോൾ ഇത് കഴിക്കേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾ 3 ദിവസം കഴിച്ചു കഴിഞ്ഞ് നിങ്ങൾ പോയി ബ്ലഡ് ഷുഗർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പാടെ കുറയുന്ന കാണാം. അപ്പോൾ ഇത് വേറെ ഒരു എന്താ പറയുക, സൈഡ് എഫക്റ്റും ഇല്ലാത്ത നമ്മുടെ ഒരു നല്ലൊരു റെമഡിയാണിത്. അപ്പോൾ ഇത് എളുപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതിലാദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചി നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകി എടുക്കുക. അപ്പം ഇതുപോലെ ഇത്രയും വലിയൊരു പീസ് തന്നെ ഇഞ്ചി നിങ്ങൾ എടുക്കണം, അതിൻ്റെ അളവ് കുറഞ്ഞു പോകരുത്. അപ്പം ഈ നീളത്തിലുള്ള ഒരു ഇഞ്ചി എടുക്കുക. എന്നിട്ട് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരട്ടെ. അപ്പോൾ ഇത് ഞാൻ ഇഞ്ചി കഴുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ ചെറിയ അറ്റാച്ച് എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചെറിയ പീസാക്കി എടുക്കുക കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ച് അടിക്കേണ്ട കാര്യമില്ല. എന്നാടാ ഇത് നല്ല ചെറിയ പീസാക്കി നല്ലതായിട്ട് മിക്സിയിൽ നമുക്കൊന്ന് അടിച്ചെടുക്കുക. ഒട്ടും നമുക്ക് അടിയുന്നില്ലെങ്കിൽ ശക്കലം ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇഞ്ചിയുടെ ജ്യൂസ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉലുവയാണ്. ഇപ്പോൾ ഈ നിങ്ങൾക്കിപ്പം പിന്നെ ഉലുവ ഇത് എടുക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ഉലുവയുടെ പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്കത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളത്തിൽ ഉലുവ കുതിർത്തിട്ട് അത് നമുക്കിതിൽ അരച്ചെടുക്കാം. പക്ഷെ എല്ലാവർക്കും ഇത് ഷുഗറിന് ഈ ഉലുവയും ഇഞ്ചിയും എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് മെഷർമെൻറ്റിൽ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പം ഞാനിത് ഇത് പൊടിച്ചാൽ വെച്ചേക്കുന്നു ഉലുവ. അപ്പം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം നമുക്ക്. അപ്പം ഇത് ഞാൻ ഇത് പൊടിച്ചു വെച്ചേക്കണേ ദേ ഒരു 3/4 സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഞാൻ നന്നായിട്ട് ഇതൊന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കഴിക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അടുപ്പിച്ച് 3 ദിവസം വെറും വയറ്റിൽ നമ്മളിത് കുടിക്കണം. എന്നിട്ട് നിങ്ങൾ പോയി നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടായിരിക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് നിങ്ങളുടെ ഷുഗർ നോർമലാവും. അപ്പോൾ അതുപോലെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഷുഗർ അല്ല അധികമൊക്കെ ഷുഗറായിട്ട് കൂടുതൽ മരുന്നൊക്കെ കഴിക്കണവരാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മരുന്ന് കുറച്ചും കൊണ്ടുവരാൻ പറ്റും. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മരുന്ന് കഴിക്കാണ്ട് നമ്മുടെ ഷുഗർ മാറ്റിയെടുക്കാനും സാധിക്കും. ഇത് വളരെ എളുപ്പമായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്യാനും പറ്റും. പിന്നെ ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ഇഞ്ചിയും ഉലുവയും മാത്രമേ ഉള്ളൂ നമുക്ക്. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഉലുവ തലേ ദിവസം ഇതുപോലെ ഒരു പിടി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ നമുക്ക് അത് അരച്ചും കഴിക്കാം വെറും വയറ്റിൽ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഷുഗർ കുറയും. ഇനി ഇതല്ല എങ്കിൽ നമുക്കിത് മുളപ്പിച്ചിട്ട് ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കുകയോ എങ്ങനെ വേണമെങ്കിലും കഴിച്ചാൽ അങ്ങനെ നമ്മുടെ ഷുഗർ നല്ലതായിട്ട് കുറയും ഈ ഉലുവയില കഴിച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട് ഉലുവയില. അപ്പം ഏത് വേണമെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാം. ഇനി നിങ്ങൾ ഇത് എന്തായാലും അടുപ്പിച്ച് 3 ദിവസം കുടിച്ചാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ നിങ്ങളുടെ ഷുഗർ പോയി ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ഷുഗർ ലെവലിൽ നല്ല മാറ്റം വരും. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പോൾ നമുക്ക് നമ്മുടെ ഗാർഡനും കൂടി ഒന്ന് കാണാം കേട്ടോ ഇന്ന്. അപ്പോൾ മഴയാണെങ്കിലും നമ്മുടെ ചൈനീസ് വാൽസൊക്കെ നല്ല രീതിയിലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഷെയ്ഡിലോട്ടൊക്കെ ആട്ടോ എല്ലാം മാറ്റി നിർത്തിയേക്കുന്നത്. നല്ലൊരു ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇതെല്ലാം മിക്കതും എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് നാടൻ വത്സമാണ്. പിന്നെ ഹൈബ്രിഡിൻ്റെയൊക്കെ ഉണ്ട്. എല്ലാം മുട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നു, വിരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇത് മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഞാനിങ്ങനെ കുറച്ചൊക്കെ ആകുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വേറെ ചട്ടിയിലോട്ടൊക്കെ ആക്കി അങ്ങനെ നിർത്തുന്ന കാരണം നമുക്കതങ്ങനെ പോകാണ്ട് നിൽക്കും. അപ്പോൾ ഇത് നമ്മുടെ കനകാമ്പരമാണ്. അപ്പോൾ ഇതൊക്കെ ഒരിടക്ക് എല്ലാം ഇങ്ങനെ ഒരു പുഴുക്കുത്തൊക്കെ വന്ന് ആകെപ്പാടെ എല്ലാം നാശകോശമായിരുന്നു കേട്ടോ. എല്ലാ ചെടിയൊക്കെ നമ്മുടെ പോയായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാനൊരു യൂട്യൂബിൽ തന്നെ കണ്ട ഒരു വിദ്യ ചെയ്തതാണേ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അതിലോട്ട് കുറച്ച്, അപ്പോൾ കഞ്ഞിവെള്ളത്തിലോട്ട് കുറച്ച് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട്, വേറെ ഒന്നും ഞാൻ ചെയ്തില്ല, കഞ്ഞിവെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് 2-3 ദിവസം പുളിപ്പിച്ചിട്ട് പിന്നെ അത് നേർപ്പിച്ച് ഞാൻ എല്ലാ ചെടിക്കും സ്പ്രേ ചെയ്ത്. അപ്പോൾ എൻ്റെ റോസൊക്കെ അങ്ങനെ മുരടിച്ചെല്ലാം നിൽക്കുന്നതായിരുന്നേ. പക്ഷേ ഇപ്പം എല്ലാത്തിനും നല്ല മൊട്ടുണ്ട്, നല്ല തളിർപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം മുട്ടില്ലാണ്ടിരുന്ന റോസും ഒക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ വരുന്നുണ്ട് ഇപ്പം. അപ്പോൾ പണ്ട് എന്താണെന്ന് വെച്ചാൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 പ്രാവശ്യം ഒരു പൂവുണ്ടാവും, പിന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ പ്രാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ലതായിട്ട് പൂവുണ്ടാവും. നമ്മൾ ഈ ഒരു രീതി ചെയ്തുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാ ചെടികളിലും ഇപ്പോൾ പൂക്കളുണ്ട്, ആ മുരടിപ്പും എല്ലാം മാറി. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ചെടി നമുക്ക് നോക്കാൻ തോന്നും. അല്ലെങ്കിൽ നമുക്ക് ചെടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകുമ്പോൾ നമുക്കൊരു മടുപ്പല്ലേ എല്ലാം. അപ്പോൾ ഇപ്പോൾ റോസിലൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഞാൻ ഈ രീതി ട്രൈ ചെയ്തുകൊണ്ട് തന്നെ കേട്ടോ എനിക്ക് ശരിക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തൊക്കെ ഞാൻ ചെയ്തിട്ടും എനിക്ക് അങ്ങനെ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എലീനെയും പാറ്റേനെയും ഒക്കെ കൊല്ലുന്ന ഒരു ടിപ്സാണ്.
അപ്പം ഈ രീതി ചെയ്ത കാരണം നല്ല വ്യത്യാസമുണ്ട്.
അപ്പോൾ അതായത് നമുക്ക് പാമ്പിൻ്റെ ശല്യമോ എലിയുടെ ഒന്നും കാണത്തില്ല. അപ്പോൾ ഇപ്പോൾ വീടുകളിലൊക്കെ നമുക്ക് പാറ്റയും പല്ലിയൊക്കെ നമുക്ക് മഴക്കാലമാകുമ്പോൾ നമുക്ക് പല്ലിയുടെ
അപ്പോൾ പൂക്കളില്ലായിരുന്ന ചെടികളിൽ പോലും നല്ല പൂക്കളൊക്കെ ഉണ്ടായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.